കോഴിക്കോട്ടെ സൂപ്പർ മാർക്കറ്റിലെ കവർച്ചയിൽ ലക്ഷദ്വീപ് സ്വദേശി ഉൾപ്പെടെ 3 പേർ പിടിയിൽ. ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് റാസി, ബേപ്പൂർ സ്വദേശി വിശ്വജിത്ത്, കുണ്ടായിത്തോട് സ്വദേശി മുഹമ്മദ് അഫ്ല എന്നിവരാണ് പിടിയിലായത്. വിവരങ്ങളുമായി മിഥില ബാലൻ വിവരങ്ങൾ വെച്ചിരുന്നു. മിഥില, ഇവരെവിടെയായിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്നത്? എന്താണ് അതിന്റെ വിശദാംശം?
ഹാഷ്മി, ഈ മാസം 21-ന് പുലർച്ചെ 3:15-നാണ് Kozhikode നഗരത്തിൽ തന്നെയുള്ള ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടന്നത്. ആ മോഷണ കേസിലെ പ്രതികളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ലക്ഷദ്വീപ് സ്വദേശി ഉൾപ്പെടെ 3 പേരാണ് പിടിയിലായിട്ടുള്ളത്. ഇവർ കൃത്യമായൊരു ആസൂത്രണത്തോടെ തന്നെയായിരുന്നു ഈ ഒരു മോഷണം നടത്തിയിരുന്നത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഇത് വ്യക്തമാണ്. മുഖം മറച്ചും കയ്യുറകൾ ധരിച്ചുമായിരുന്നു പ്രതികൾ എത്തിയിട്ടുണ്ടായിരുന്നത്. പോലീസിന് ആദ്യഘട്ടത്തിൽ നടക്കാവ് പോലീസും സിറ്റി ക്രൈം സ്ക്വാഡുമായിരുന്നു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു സൂചന ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ സൂപ്പർ മാർക്കറ്റുമായി കൃത്യമായ അറിവുള്ള അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അറിയുന്ന ഒരാൾ തന്നെയായിരിക്കാം ഈ മോഷണ സംഘത്തിലുള്ളത് എന്ന ഒരു വിവരം പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ ഈ CCTV ദൃശ്യമൊക്കെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ലക്ഷദ്വീപ് സ്വദേശി ഇതിനു മുൻപ് ഈ ഒരു മുഹമ്മദ് നാസിം സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടത്തിയ ഒരു അന്വേഷണത്തിനൊടുവിലാണ് 100ഓളം CCTV ദൃശ്യങ്ങൾ, Kozhikode നഗരത്തിലെ 100ഓളം CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മലപ്പുറത്ത് വെച്ചാണ് ഈ 3 പ്രതികളും പിടിയിലായിട്ടുള്ളത്.
ശരി,
ഇവർ മോഷണത്തിന് ശേഷം ലക്ഷദ്വീപിലേക്ക് കടക്കാനായിരുന്നു പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നത്. ഈ തുക മോഷണവുമായി ലഭിച്ച 35,000-ത്തിനടുത്ത് തുക ഇത്തരത്തിൽ മോഷണം പോയി എന്ന് തന്നെയാണ് പോലീസിന് ലഭിച്ച വിവരം. ഈ തുക ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കാനായിരുന്നു ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അതിവിദഗ്ധമായി
റാസി, വിശ്വജിത്ത്, മുഹമ്മദ് അഫ്ലഹ് എന്നിവരാണ് പിടിയിലായത്. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയുകയായിരുന്നു മിഥില ബാലൻ.